Hi hello friends, super Kanmani സീരിയലിൻ്റെ promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൺമണി അതുപോലെ തന്നെ വരുണിനെയും കണ്ടിട്ട് കൃഷ് കാറ് അവിടെ നിർത്താട്ടോ ചെയ്യുന്നത്. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൺമണിയെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ്. കാരണം കൺമണിയാണ് ആ ഡിസൈൻ വരച്ചതെന്നുള്ളത് കൃഷ്ണന് മനസ്സിലാവുകയാണ്. അങ്ങനെ കാറിൽ പോകുമ്പോഴത്തേനും മാനസയാണോ ആ ഒരു ഡിസൈൻ വരച്ചത്, ആ ഡിസൈനിൻ്റെ പുറകിൽ ആരാണെന്ന രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം തന്നെ ആൻറ്റിയമ്മയെ കാണിക്കുന്നുണ്ട്. അങ്ങനെ മാനസയോട് സംസാരിക്കുന്നുണ്ട്. മാനസ പറയുന്നുണ്ട്, എനിക്ക് കൺമണി ഇല്ലാതെ സാധിക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണനെ എനിക്ക് കിട്ടാൻ തന്നെ കാരണം കൺമണിയാണെന്നൊക്കെ ആൻറ്റിയമ്മയോട് മാനസ പറയാട്ടോ ചെയ്യുന്നത്. നീ ഒരു പൊട്ടത്തിയാണെന്ന രീതിയിൽ ആൻറ്റിയമ്മ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനോജിനെയും അതുപോലെ തന്നെ കാണുന്നുണ്ട് കേട്ടോ കൃഷ്ണൻ്റെ അച്ഛൻ. അതിന് പറയുന്നുണ്ട് നമുക്ക് രണ്ടുപേർക്കും കൺമണി അത്യാവശ്യമാണെന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ആൻറ്റിയമ്മയുടെ കൂടെ മാനസയെ കണ്ടിട്ട് കൃഷ്ണൻ്റെ അച്ഛൻ വന്നിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു പ്രസാദം മോൾക്ക് ഇരിക്കട്ടെ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോൾ എന്തായാലും ആ ഒരു ഡിസൈൻ എന്തായാലും അവരുടെ മുന്നിലൊന്ന് വരച്ച് കാണിക്കേണ്ടി വരും, അത് എത്രയും പെട്ടെന്ന് ചെയ്ത് കൊടുക്കേണ്ടി വരും എന്ന രീതിയിലൊക്കെ പറയുമ്പോൾ മാനസയ്ക്ക് ഒന്നും തന്നെ അറിയില്ല. കാരണം ആ ഒരു ഡിസൈൻ വരച്ചത് കൺമണിയാണ്, താനല്ല. പക്ഷേ അവൾ എന്ത് ചെയ്യാനാണ് എന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത്രയും കാണിച്ചു കൊടുത്ത പ്രൊമോ വിശേഷം കഴിയും.